കുറേ തട്ടി കഴിഞ്ഞപ്പോൾ ആരുടെ നിന്നിട്ട് ചെക്കൻ ഈ ഷട്ടർ തുറന്നു. ഷട്ടർ തുറന്നപ്പോൾ പുറത്ത് ആ ഷട്ടറിൻ്റെ ഉള്ളിൽ ആ ഒരു ചെറിയ സ്ക്വയറാണ്, ആ സ്ക്വയറിലേക്ക് മുഖം വെച്ചിട്ട് ഇന്നസെൻ്റ് ചേട്ടൻ ഒരു പൈൻറ്റ്. ഒരു തമാശ തോന്നിയാൽ അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ആളുകളെ മുഴുവൻ വിളിച്ചിട്ട് ഫോണിൽ കൂടി ഈ കഥ പറയും. എന്നിട്ട് അവരുടെ റെസ്പോൺസ് നോക്കും. അപ്പോൾ അത്ര ഏറ്റില്ലെങ്കിൽ അത് വേറെ ഒരു ഷേപ്പ് മാറ്റിയിട്ടായിരിക്കും അടുത്ത ആളോട് പറയുക. പൂജ ഉണ്ടെങ്കിൽ വിളിക്കണം. കാരണം അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനാ? അതല്ല, ഈ പൂജയ്ക്ക് ഇങ്ങനെ തേങ്ങ ഒഴിഞ്ഞിട്ട് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കില്ല, ആ തേങ്ങ വറുക്കാനാണ്. വീട്ടിൽ ചമ്മന്തിക്കാവൂല്ലോ. അദ്ദേഹം ഒരു ഈ കാരിക്കേച്ചർ വരയ്ക്കുന്ന ആളുകളെ പോലെയോ കാർട്ടൂൺ വരയ്ക്കുന്ന ആളുകളെ പോലെയോ ഒരാളായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകൾ നിശിതമായ വിമർശനമുള്ള കഥകളാണ്. ചിരിച്ച് തകർന്ന് തരിപ്പണമാവുന്ന തരം തമാശകൾ. അത് കേൾക്കുന്ന ആൾക്ക് പോലും ആരെക്കുറിച്ചാണോ കഥ അയാൾ പോലും ചിരിച്ചു പോകും. ഇന്നസെൻ്റ് ചേട്ടന് ഞാൻ ആദ്യമായി കാണുന്നത് പ്രാദേശിക വാർത്തകളുടെ സെറ്റിലാണ്. 1989 ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ പ്രാദേശിക വാർത്തകളിൽ അഭിനയിക്കാൻ വന്ന ഇന്നസെൻ്റ് ചേട്ടൻ, അദ്ദേഹം മേക്കപ്പ് ചെയ്തതിനു ശേഷമാണ് ഞാൻ കാണുന്നത്. ഞാൻ ഒരു സെക്കൻഡ് ഞെട്ടിപ്പോയി. കാരണം എൻ്റെ അപ്പച്ചൻ്റെ അതേ ചായ, അപ്പച്ചൻ്റെ പോലെ ഉള്ള മീശയും അപ്പച്ചൻ്റെ അതേ ഹെയർ സ്റ്റൈലും അപ്പച്ചൻ്റെ ശരീരപ്രകൃതി വരെ ഇന്നസെൻ്റ് ചേട്ടനുണ്ട്. ഇന്നസെൻ്റ് ചേട്ടൻ്റെ കൈയൊക്കെ എൻ്റെ അപ്പച്ചൻ്റെ കൈയൊക്കെ അതുപോലെയാണ്. ഒറ്റപ്പാലത്ത് പിൽക്കാലത്ത് അപ്പച്ചനെ ഇന്നസെൻ്റ് എന്ന് തമാശയായിട്ട് വിളിക്കാറുണ്ട്. രണ്ട് അപ്പച്ചനും തൃശ്ശൂർക്കാരനായതുകൊണ്ട് തൃശ്ശൂർ സ്ലാങ്ങിലുള്ള സംഭാഷണവും അപ്പച്ചനും ഇന്നസെൻ്റ് ചേട്ടനെ പോലെ ഒരു രസികത്വമുള്ള ആളായിരുന്നു. അപ്പം ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് അങ്ങോട്ടൊരു ബന്ധം തോന്നിയിട്ടുണ്ട് ഇന്നസെൻ്റ് ചേട്ടൻ്റെ അടുത്ത്. പിന്നെ സെറ്റിൽ ഫ്രീ ടൈമിലൊക്കെ ഇന്നസെൻ്റ് ചേട്ടനും മറ്റു ആർട്ടിസ്റ്റുകളായിട്ട് സംസാരിക്കുന്നതിൻ്റെ പരിസരത്ത് നമ്മൾ പോയി നിൽക്കും, അവർ സംസാരിക്കുന്നത് കേൾക്കാൻ. അത്രയും രസകരമായിട്ട് സംസാരിക്കുന്ന ആളാണ്, കഥകൾ പറയുന്ന ആളാണ്. കഥകൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അസൂയ തോന്നിയിട്ടുള്ളത് ഇന്നസെൻ്റ് ചേട്ടനോടാണ്. അദ്ദേഹം കഥകൾ പറയുന്നത് അസാധ്യമായ കഥകൾ പറയും. പിന്നീട് കമൽ സാറിൻ്റെ ഒരുപാട് സിനിമകളിൽ, ഇപ്പോൾ അത് കഴിഞ്ഞ് ശുഭയാത്രയിലും തൂവൽ സ്പർശത്തിലും, തൂവൽ സ്പർശമൊക്കെ ചിരിച്ച് മരിച്ചു പോയ സിനിമകളാണ്. അതിൽ 11-ാം നമ്പർ മീശ വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുകളും.
ഞാനാണ് Sisupalan, child specialist, MDS. Good morning. Prabhakaran Nair പറഞ്ഞയച്ചിട്ട് വന്നതാണ്.
കുട്ടിയെ നോക്കാൻ വേണ്ടി വന്നതാണല്ലേ?
അതെ.
രാമേട്ട കല്യാണം കഴിച്ചിട്ട് എത്ര കൊല്ലായി?
ഇതറിയാനെ താൻ എന്നെ ഇത്രയും ദൂരം കൂട്ടിക്കൊണ്ടുവന്നത്?
ഒന്ന് അറിഞ്ഞിരിക്കാനെന്നേ.
15 കൊല്ലായി.
കിങ്ങിണി.
ഉമ്മ വയ്ക്കാൻ വരട്ടെ. പകർച്ചവ്യാധികൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ പകരാൻ സാധ്യതയുണ്ട്. അഥവാ നിങ്ങൾക്ക് ഉമ്മ വയ്ക്കാൻ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ എന്നെ ഉമ്മ വെച്ചോളൂ. എന്നാ എന്നാ. എന്നിട്ട് നേരെ ചെന്ന് ബസ്സിൽ കയറും. എല്ലാവരും കൂടി ബസ് പാടത്തേക്ക് മറിക്കും. പിന്നെ 7 ആള് മരിക്കും. ഒന്നില്ലെങ്കിൽ വെടിക്കെട്ടിന് തീ പിടിച്ച കഥ, അല്ലെങ്കിൽ ബസ് മറിച്ച കഥ.
ആ സെറ്റുകളെന്ന് പറയുന്നത് ഭയങ്കര സജീവമാവും ഇന്നസെൻ്റ് ചേട്ടനുള്ളപ്പോൾ. ഇന്നസെൻ്റ് ചേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമകളിൽ കമൽ സാറിനോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാ സിനിമയിലും ഇന്നസെൻ്റ് ചേട്ടനുണ്ട്. അങ്ങനെ ഉണ്ടായ ഒരു ബന്ധമുണ്ട്. ഞങ്ങളും വിഷ്ണുലോകം എന്ന് പറയുന്ന സിനിമയിൽ dileep അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ അപ്പോഴേക്കൊരു 5-6 സിനിമകൾ കഴിഞ്ഞിട്ടുണ്ട്. dileep ജോയിൻ ചെയ്തതിന് ശേഷം ആയുഷ്കാലം എന്ന് പറഞ്ഞൊരു സിനിമ, അപ്പോൾ ഞാനും dileep അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സാണ്. ഇതിനിടയിലുള്ള ഏതൊക്കെ സിനിമകളിൽ ഇന്നസെൻ്റ് ഏട്ടൻ വന്ന് dileep ഇനെ പരിചയപ്പെട്ടിട്ടുണ്ട്. dileep ആ കാലത്ത് ഇന്നസെൻ്റ് ചേട്ടനും മോഹൻ lalettan ഉമാണ് dileep ഇൻ്റെ ഹൈലൈറ്റ് നമ്പേഴ്സ് സ്റ്റേജിൽ. ലാലേട്ടനെയും ഇന്നസെൻ്റ് ചേട്ടനെയും dileep അനുകരിക്കുമ്പോൾ പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കമാണ് ഹാളിൽ മുഴുവൻ.
വാച്ചം കെട്ടി വേണ്ടി ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ സമയം നോക്കാൻ അറിയാത്ത.
അപ്പോൾ വിഷ്ണുലോകത്തിൽ dileep ജോയിൻ ചെയ്തപ്പോൾ തന്നെ lalettan dileep ഇനെ കൊണ്ട് എപ്പോഴും lalettan എ ഇമിറ്റേറ്റ് ചെയ്യിപ്പിക്കുമായിരുന്നു. dileep ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ആ ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന ആൾക്കൊരിക്കലും dileep ഇനോട് ദേഷ്യം തോന്നില്ല. ചില മിമിക്രിക്കാർ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന ആൾക്കൊരു ഈർഷ്യ തോന്നും. കാരണം ഇവർ അയാളെ അനുകരിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ അയാൾ ജീവിതത്തിൽ ഒരിക്കലും പറയാത്ത, അയാളുടെ ഐഡിയോളജിക്ക് വിരുദ്ധമായിട്ടുള്ള, അയാളുടെ ക്യാരക്ടറിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കളയും. അപ്പോൾ അവർ ഇറിറ്റേറ്റഡ് ആവും. അതേസമയം dileep ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അയാൾ പറയാൻ സാധ്യതയുള്ള അയാളുടെ ഇമേജ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഒരിക്കലും അയാളെ പേഴ്സണലി അയാൾക്കൊരിക്കലും ഡൈജസ്റ്റ് ചെയ്യാത്ത കാര്യങ്ങൾ dileep ഇൻ്റെ വായിന്ന് വരില്ല. അതൊരു വലിയ അനുഗ്രഹമാണ്. മിമിക്രിക്കാരുടെ ഇടയിൽ ഈ ആർട്ടിസ്റ്റുകളെയും മറ്റു വ്യക്തികളെയും ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ അവരുടെ ഒരു ഐഡിയോളജിയോ അവരുടെ ഒരു ക്യാരക്ടറോ മനസ്സിലാക്കാതെ ചുമ്മാ തമാശയ്ക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും അവരുടെ ശബ്ദത്തിൽ പറയും, അവരെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് പറയും. അത് തെറ്റാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതേസമയം dileep ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്താൽ ആ ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന ആൾക്ക് അയാളോട് ദേഷ്യം തോന്നില്ല. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ കമൽ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്തും എവിടെ അവൻ, എൻ്റെ അപർണ എവിടെ? അപ്പോൾ ആ സമയത്ത് ദേ മാവേലി കൊമ്പത്ത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ കാസറ്റുകൾ, ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം, ദേ മാവേലി കൊമ്പത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ കാസറ്റുകൾ ഓണക്കാലത്ത് ഇറങ്ങുന്ന ഒരു കാലമാണ്. innocent ചേട്ടൻ്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്തിട്ട് dileep അതിൽ മാവേലിയായിട്ട് വരും. അപ്പോൾ അതിൻ്റെ പോപ്പുലാരിറ്റി കണ്ടിട്ട് ചില ആൾക്കാർ ഒറിജിനലി innocent ചേട്ടനെ കൊണ്ട് കാസറ്റ് ചെയ്യിക്കും. എന്നിട്ട് innocent ചേട്ടൻ തന്നെ വന്നിട്ട് പറയും, ഞാൻ ഇന്നസെൻ്റായിട്ട് മാവേലിയായിട്ട് അഭിനയിക്കുമ്പോൾ ശബ്ദം കൊടുക്കുമ്പോൾ ആൾക്കാർ പറയണത് dileep ഇൻ്റെ അത്ര വന്നില്ല എന്നാണ് പറയണതെന്ന് പറയും. അത്രയും പെർഫെക്ഷനായിരുന്നു. അപ്പോൾ dileep ഇനെ വലിയ ഇഷ്ടമാണ് innocent ചേട്ടന്. dileep ഇനും എനിക്കും innocent ചേട്ടനോടും ഭയങ്കര ഇഷ്ടമാണ് ഈ കഥകൾ കേൾക്കാനുള്ള ഒരു ആഗ്രഹം. അങ്ങനെ ആയുഷ്കാലം എന്ന് പറഞ്ഞ സിനിമ, കമൽ സാറ് ഡയറക്റ്റ് ചെയ്ത സിനിമ എറണാകുളത്ത് ഷൂട്ട് ചെയ്യണം. കവിത ടൂറിസ്റ്റ് ഹോമിലാണ് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്.
നിങ്ങളെ പോലെ ഈ വീട്ടിൽ വരാൻ എനിക്ക് ഇത്തിരി അവകാശമുണ്ട്.
അവകാശോ?
ആ,
എടാ, നായർ തറവാട്ടിൽ ഒരു നസാണി പ്രേതത്തിന് എന്താ അവകാശം?
നസ്രാന്റെ ഹൃദയത്തിൽ നായർക്ക് വെച്ച എന്ത് അവകാശം ഉണ്ടാവില്ലേ?
എന്നാ പിന്നെ നിനക്ക് ആദ്യം ഇങ്ങോട്ട് പറയായിരുന്നില്ലേ?
ആ ചേട്ടൻ പറയാൻ സമ്മതിച്ചില്ലല്ലോ.
സമ്മതിച്ചില്ലെങ്കിൽ തന്നെ കേറി പറയണ്ട, കൊച്ചു കള്ള.
അപ്പോൾ ആ സമയത്ത് innocent ചേട്ടൻ എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് രാത്രി 9 മണിക്ക് ശേഷം വർക്ക് ചെയ്യാൻ പാടില്ല, 9 മണിക്ക് മുമ്പ് 9 മണിയോട് കൂടിയിട്ട് വർക്ക് നിർത്തിയിട്ട് റൂമിൽ വന്ന് ഭക്ഷണം കഴിഞ്ഞ് നേരത്തെ കിടന്നുറങ്ങണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് കമൽ സാറിനോട് innocent ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആയുഷ്കാലത്തിൻ്റെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേയും നൈറ്റും ഷൂട്ടിങ്ങാണ്, രാത്രി സീനുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ 9 മണിയാകുമ്പോഴേക്കും കമൽ സാർ innocent ചേട്ടനെ വിടാറായി, innocent ചേട്ടനെ വിടാറായി എന്നിട്ട് വേഗം innocent ചേട്ടൻ്റെ സീനുകളും ഷോട്ടുകളൊക്കെ എടുത്ത് തീർത്തിട്ട് innocent ചേട്ടനെ വിടും. പിന്നെ ഞങ്ങൾ ഷൂട്ടിങ് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ innocent ചേട്ടൻ പോകുന്ന നേരത്തെ എന്നെയും dileep ഇനെയും വിളിച്ചിട്ട്, അതെ ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ റൂമിൽ വന്നോളൂ കേട്ടോ, എൻ്റെ റൂമിൽ വന്നോളൂ എന്ന് പറയും. അപ്പോൾ ചേട്ടൻ ഉറങ്ങില്ലേ? അല്ലേ നിങ്ങൾ വാ, നിങ്ങൾ എപ്പോൾ കഴിഞ്ഞാലും, എപ്പോൾ കഴിഞ്ഞാലും വന്നോ എന്ന് പറഞ്ഞു. എന്നെ വിളിക്കണം. ആ ശരി. അന്ന് മൊബൈലൊന്നുള്ള കാലമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഷൂട്ടിങ് കഴിയും. ചിലപ്പോൾ 11 മണി, 11:30, 12 മണിയൊക്കെ ആവും ഷൂട്ടിങ് കഴിയുമ്പോൾ. ഷൂട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലെത്തുമ്പോൾ ഹോട്ടലിൻ്റെ മുറിയിൽ ഇങ്ങനെ മുമ്പിൽ വാതിലിൻ്റെ അവിടെ അക്ഷമനായിട്ട് innocent ഏട്ടൻ നിൽക്കുന്നുണ്ടാവും. ഈ 9 മണി 10 മണിക്ക് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള ആളാണ് ഇയാൾ. ഞങ്ങൾ വരാൻ വേണ്ടി 12 മണി വരെ കാത്തിരിക്കും. എന്നിട്ട് കണ്ട ഉടനെ പറയും, നിങ്ങളെ കുളിക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കാരിയർ. അപ്പോൾ എല്ലാവരുടെ റൂമിലും കാരിയർ ഉണ്ടാവും. അപ്പോൾ ഞാനും dileep ഒരു മുറിയിലാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു കാരിയറാണ്. നിങ്ങളുടെ കാരിയർ എടുത്തിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ആ കാരിയർ എടുത്ത് പുള്ളിയുടെ റൂമിൽ ചെല്ലുമ്പോൾ പുള്ളി ഒരു ബോട്ടിലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. എന്തിനാ പുള്ളി ഭക്ഷണം കഴിക്കാണ്ട് കാത്തിരിക്കുക? കാരണം 2 ദിവസമോളം കഴിച്ചിട്ടേ ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, കഥകൾ പറയാനും ഇവനെ കൊണ്ട് ഇമിറ്റേറ്റ് ചെയ്യിക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് സ്മോളടിക്കും, അതിൻ്റെ കൂട്ടത്തിൽ ഈ കഞ്ഞിയും പയറും ഉണക്കമീൻ ചുട്ടതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിച്ച് ഈ സ്മോള് കഴിച്ച് ഈ കഥകളാണ് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു, അദ്ദേഹം കുറേയൊക്കെ പുസ്തക രൂപത്തിൽ വന്നു, പക്ഷെ അതിലൊന്നും ഇല്ലാത്ത നമുക്കിങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് പറയാൻ പറ്റാത്ത തമാശകളുണ്ട്. ചിരിച്ച് തകർന്ന് തരിപ്പണമാവുന്ന തരം തമാശകൾ. അതിൻ്റെയും പ്രത്യേകത, innocent ഏട്ടൻ്റെ തമാശകളുടെയും പ്രത്യേകത, അത് കേൾക്കുന്ന ആൾക്ക് പോലും ആരെക്കുറിച്ചാണോ കഥ അയാൾ പോലും ചിരിച്ചു പോകും. അപ്പോൾ ഈ dileep ഇനെ കുറിച്ചൊക്കെ കഥകളുണ്ട്. dileep ഇനെ കുറിച്ച് മൂപ്പര് പിൽക്കാലത്ത് പറഞ്ഞിട്ടുള്ള ചില കഥകളുണ്ട്. ഭയങ്കര ഭയങ്കര രൂക്ഷമായ വിമർശനമുള്ള കഥയാണ്. പക്ഷേ അവൻ തന്നെ കേട്ട് ചിരിച്ചിട്ട് അവൻ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, innocent ഏട്ടൻ ഇങ്ങനെ ഒരു കഥ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പറയുമ്പോൾ ചിരിച്ചുകൊണ്ടാണ് പറയുക, കാരണം അത്രയും രസകരമായിട്ടുള്ള കഥയാണ്. ഈ വികട സരസ്വതിയുടെ അനുഗ്രഹം നാവിൻ്റെ തുമ്പത്തുള്ള ആളാണ് innocent ഏട്ടൻ. അതുപോലെ ഒന്നിനെയും ഭയമില്ല, ഒന്നിനെയും ഭയമില്ല, ദൈവത്തിനെ പോലും ഭയമില്ല. എന്നുവെച്ചാൽ ദൈവത്തിനെ കളിയാക്കിയിട്ടുള്ള കഥകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു 100,000 കഥകൾ ആ രാത്രിയിൽ, അന്ന് മാത്രമല്ല ആയുഷ്കാലത്തിൻ്റെ ഷൂട്ടിങ്ങിൽ എത്ര ദിവസം innocent ഏട്ടനുണ്ടോ എല്ലാ ദിവസവും രാത്രിയിലത്തെ പരിപാടി ഇതാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യും. രാവിലെ 5 മണി വരെയൊക്കെയാണ് ഇത് നീണ്ടുപോകും. ഞങ്ങൾക്ക് 5 മണിക്ക് ചായ വരും ഞങ്ങളുടെ റൂമിൽ. innocent ഏട്ടന് പിറ്റേ ദിവസം 11 മണിക്കോ ചിലപ്പോൾ ഉച്ചയ്ക്കോ ചിലപ്പോൾ പിറ്റേ ദിവസം ഷൂട്ടിങ് ഉണ്ടാവാതിരിക്കുകയൊക്കെ ആയിരിക്കും. അദ്ദേഹം പിന്നെ 5 മണിക്ക് കിടന്ന് സുഖമായിട്ട് ഉറങ്ങും, 10 മണി 11 മണി വരെ കിടന്ന് ഉറങ്ങും. ഞങ്ങൾ ഇവിടുന്ന് 5 മണിക്ക് റൂമിൽ പോയിട്ട് അവിടെ അപ്പോഴേക്കും ചായ വന്നിട്ടുണ്ടാവും. ചായ കുടിച്ച് കുളിച്ച് പെട്ടിയും സാധനങ്ങളുമായിട്ട് അടുത്ത ദിവസത്തെ ഷൂട്ടിങ്ങിന് പോവാണ്. ഫുൾ നൈറ്റ് ഉറങ്ങിയിട്ടില്ല, പകലും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ കാറിൽ കയറിയിട്ട് ലൊക്കേഷനിലേക്ക് കമൽ സാറിൻ്റെ കാറിലാണ് ഞങ്ങളെ, കമൽ സാർ മുമ്പിൽ കയറും, ആ കാറിൻ്റെ പുറകിൽ ഞങ്ങളെ വിളിച്ച് കയറ്റും. അപ്പോൾ ഞാനും dileep ഉം കാറിൽ കയറിയാൽ ഉടനെ കിടന്നുറങ്ങും. കാറ് ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളുണ്ട്. അപ്പോൾ കമൽ സാർ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി, ഞങ്ങളുടെ കൂർക്കം വലിയൊക്കെ കണ്ടിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഇവന്മാരെന്താ രാത്രി കക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ innocent ഏട്ടൻ്റെ റൂമിൽ. അത് പറയാനും പറ്റില്ല, കാരണം innocent ഏട്ടനെ നേരത്തെ ഉറങ്ങാൻ 9 മണിക്ക് വിടുന്നതാണ്. ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
നീ മരിച്ചിട്ട് എത്ര നാളായി?
6 മാസമായി.
എടാ മോനെ, അഹങ്കാരം കൊണ്ട് പറയല്ല കേട്ടോ, നിന്നേക്കാളും 3-4 ബലിച്ചോറ് കൂടുതലുണ്ടവനാ ഈ ഗോപാലമേനോൻ.
ഒരു ദിവസം രാത്രി ഇതുപോലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഞങ്ങളുടെ നേരത്തെ കഴിഞ്ഞപ്പോൾ ഒരു 10 മണിക്കൊക്കെ ഞങ്ങൾ എത്തി. അങ്ങനെ innocent ഏട്ടൻ്റെ റൂമിൽ പോയി അന്ന് പതിവ് പോലെ താമസിച്ചു. അപ്പം അന്ന് വേറെ ആരൊക്കെയോ അവിടെ അതിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഞങ്ങളുടെ ഈ രാത്രി കമ്പനി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഈ തമാശകൾക്ക് വേണ്ടി വരും. അവരും കൂടി വന്നിരുന്ന് അവരൊക്കെ പക്ഷെ വേഗം പോവും, വേഗം പോയി.
അന്നൊരു 1 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന മദ്യം നേരത്തെ കഴിഞ്ഞു. കാരണം ഈ വേറെ ആൾക്കാരൊക്കെ വന്ന് അവരൊക്കെ നിന്ന് രണ്ടെണ്ണം കഴിച്ചിട്ട് പോയപ്പോൾ അത് തീർന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് മതി ചേട്ടാ, നമുക്കിനി കിടന്നുറങ്ങാം, ഞങ്ങളെല്ലാം പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഏയ് അത് വേണ്ട അത് വേണ്ട, കുറച്ച് നേരം കൂടി ഇരിക്കുക, കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ സാധനം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തിനായിരിക്കണേ, അതൊക്കെ പണിയുണ്ട് തന്നെ. അപ്പോൾ അന്ന് കവിത ഹോട്ടലിൻ്റെ മുമ്പിൽ നേരെ അതേ കോമ്പൗണ്ടിൽ തന്നെ താഴെ റോഡിനോട് ഫേസായിട്ട് ഒരു റീറ്റെയിൽ ഷോപ്പുണ്ട്, മദ്യത്തിൻ്റെ റീറ്റെയിൽ ഷോപ്പുണ്ട്. അപ്പോൾ രാത്രി ഇത് ഒരു 9 മണിയാകുമ്പോൾ 8:30-ക്കോ 9 മണിക്കോ മറ്റോ അടയ്ക്കും. അത് കഴിഞ്ഞാൽ ചില ആളുകൾ വന്നിട്ട് ഈ ഷട്ടറിൽ തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കിളിവാതിലുണ്ട്. ആ കിളിവാതിലിലൂടെ ഒരു പയ്യൻ ഇങ്ങനെ നോക്കും, അവന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ബോട്ടിലെടുത്ത് കൊടുക്കും. അതൊരു 10 മണി വരെ 11 മണി വരെ മാക്സിമം. അപ്പോൾ innocent നമുക്ക് ആ കിളിവാതിലൊന്ന് തട്ടി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ചേട്ടാ ഇപ്പോൾ 1 മണിയായി, കിളിവാതിലല്ല മെയിൻ വാതിൽ ആനവാതിലിൽ തട്ടിയാലും ആരും തുറക്കാൻ പോണില്ല. പിന്നെ ഏയ് അതല്ല നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങളില്ല, അവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലൊക്കെ മോശമാണ്, ഞങ്ങളില്ല എന്നാണ്. നിങ്ങളൊന്നും അവിടെ ഇരിക്കുക, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. innocent ചേട്ടൻ താഴെ ഇറങ്ങിയിട്ട് ആ റോട്ടിൽ പോയിട്ട് ആ കിളിവാതിലിൽ തട്ടി. കുറേ തട്ടി കഴിഞ്ഞപ്പോൾ ആരത് എന്നിട്ട് ഈ ചെക്കൻ ഈ ഷട്ടർ തുറന്നു. ഷട്ടർ തുറന്നപ്പോൾ പുറത്ത് ആ ഷട്ടറിൻ്റെ ഉള്ളിൽ ആ ഒരു ചെറിയ സ്ക്വയറാണ്, ആ സ്ക്വയറിലേക്ക് മുഖം വെച്ചിട്ട് innocent ചേട്ടൻ ഒരു പൈൻറ്റ്. അപ്പോൾ ഈ പയ്യൻ പേടിച്ച് നിലവിളിച്ചു പോയി. കാരണം ഇന്നസെൻ്റാണ്, നടൻ innocent ആണ് രാത്രി 1 മണിക്ക് ഈ ഇതിൽ അത് മുഖം ഫുൾ അതിൽ പ്രസ് ചെയ്ത് വെച്ചിട്ട് അവൻ ബോധം കെടാതിരുന്നത് ഭാഗ്യം. അവൻ ബോട്ടിലെടുത്ത് കൊടുത്ത്, പുള്ളി പൈസയും കൊടുത്ത് തിരിച്ചു. അപ്പം തിരിച്ചു വന്നിട്ട് innocent ഏട്ടൻ പറഞ്ഞാൽ അവൻ മിക്കവാറും ഇന്ന് രാത്രി ഉറങ്ങില്ല പേടിച്ചിട്ട്, ഇത് മനുഷ്യൻ തന്നെയാണോ അതോ വല്ല ഭൂതം രൂപം മാറി വന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഈ ചെക്കൻ ഉറക്കച്ചടവുള്ള കണ്ണുകളായിട്ട് ഈ innocent ഏട്ടനെ ഇങ്ങനെ അവിശ്വസനീയതയോട് കൂടിയിട്ട് നോക്കണം. അപ്പോൾ innocent ഏട്ടൻ ഞങ്ങൾ തന്നെ കണ്ട കണ്ട അവൻ ഞാൻ തന്നെയാണോന്ന് അറിയാമെന്ന് നിൽക്കുകയാണ്. innocent ഏട്ടൻ അവനെ മുൻപ് കണ്ട യാതൊരു പരിചയവുമില്ലാത്ത ഭാവത്തിൽ അവനെ നോക്കിയിട്ടൊരു ചിരി ചിരിച്ചു. അപ്പോൾ അവൻ മൊത്തം കൺഫ്യൂസ്ഡായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്, മറക്കില്ലത്. ആ രാത്രികളിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് കഥകൾ ഈ സിനിമാ രംഗത്തുള്ളവർക്ക് കുറേ പേർക്ക് അറിയാം. ഒരു കഥ കിട്ടിക്കഴിഞ്ഞാൽ ഒരു തമാശ തോന്നിയാൽ അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ആളുകളെ മുഴുവൻ വിളിച്ചിട്ട് ഫോണിൽ കൂടെ ഈ കഥ പറയും. എന്നിട്ട് അവരുടെ റെസ്പോൺസ് നോക്കും. അപ്പോൾ അത്ര ഏറ്റില്ലെങ്കിൽ അത് വേറെ ഒരു ഷേപ്പ് മാറ്റിയിട്ടായിരിക്കും അടുത്ത ആളോട് പറയുക. അങ്ങനെ അത് ഇമ്പ്രവൈസ് ചെയ്യുന്നതിലൊക്കെ ഭയങ്കര ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്, ഭയങ്കര ക്രിയേറ്റീവായിട്ട് കഥകൾ പറയും. അപ്പം innocent ചേട്ടൻ്റെ കഥകൾ, അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. ക്യാൻസർ ബാധിതനായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് വിഷമിച്ച്, പുള്ളി അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ടായിരുന്നു, നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അത് ഒരാളുടെ മുമ്പിലും അദ്ദേഹം കാണിച്ചിട്ടില്ല. മരിക്കുന്നതിന് ഒരു മാസം, കഷ്ടി ഒരു മാസം മുമ്പ് ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചു. ഫോൺ വന്നപ്പോൾ ഞാൻ, ആ ചേട്ടാ എവിടെയുണ്ട്? അപ്പോൾ അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എവിടെ? ആ അതൊക്കെ പറയാം, എവിടെയാണെന്നൊക്കെ ഒരു പ്രത്യേക വിശേഷപ്പെട്ട ഒരു സ്ഥലത്താണ്. ഞാനിപ്പോൾ വിളിച്ചത് അതല്ല, നിനക്ക് ഇപ്പം അത്ര അധികം പടങ്ങളൊന്നും നീ ചെയ്യണില്ല അല്ലേ? ഇല്ല. എന്നാലും ഏതെങ്കിലും പടത്തിൻ്റെ ഇനി ചെയ്യാൻ പോണ പടത്തിൻ്റെ പൂജ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ചാൻസ് വയ്ക്കല്ല, അഭിനയിക്കാനൊന്നും തരണ്ട, റോളൊന്നും വേണ്ട, റോളിനൊന്നും വേണ്ടിയിട്ടല്ല, പൂജ ഉണ്ടെങ്കിൽ വിളിക്കണം. കാരണം അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനാ? അതല്ല, ഈ പൂജയ്ക്ക് ഇങ്ങനെ തേങ്ങ ഒഴിഞ്ഞിട്ട് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കില്ലേ, ആ തേങ്ങ വറുക്കാനാണ്, വീട്ടിൽ ചമ്മന്തിക്കാവുമല്ലോ, വീട്ടിൽ ചമ്മന്തിക്കാവുമല്ലോ. അത് പോ ചേട്ടാ, ഇമാതിരി ഇതൊക്കെയാണ് തമാശ. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അങ്ങനെയല്ലടാ, ഞാനിപ്പോൾ എന്താണെന്ന് ആലോചിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ പടം പഴയ പോലെ ഒന്നും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ സത്യനന്തിക്കാടിൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് ഒരു ചെറിയ കുടിൽ വെച്ച് കെട്ടിയിട്ട് ഞാൻ ആലീസ് അവിടെ പോയി താമസിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒരു ഡയറക്ടറല്ല, 3 ഡയറക്ടേഴ്സാണ്. സത്യനന്തിക്കാട്, അനൂപ് സത്യൻ, അഖിൽ സത്യൻ, 3 പേരും ഡയറക്ടേഴ്സായി. അപ്പോൾ അവരിങ്ങനെ കാറിൽ വീട്ടിലേക്ക് വരികയും കാറിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുമ്പോൾ വെറുതെ അവിടെ നിന്നിട്ടൊന്നും ഇങ്ങനെ സല്യൂട്ട് ചെയ്യുക, ഇങ്ങനെ സല്യൂട്ട്. അപ്പോൾ അവർ 3 പേരും നമ്മളങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓർക്കില്ല, മറന്നു പോകില്ല ആൾക്കാർ. അത് മറക്കാതിരിക്കാൻ അങ്ങനെ സല്യൂട്ട് ചെയ്യാലോ, അങ്ങനെ പോയി ഒന്ന് സല്യൂട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഗേറ്റിൻ്റെ പുറത്ത് നോക്കിയപ്പോൾ എൻ്റെ mamokka ഓൾറെഡി അവിടെ ഒരു കുടിൽ കെട്ടിയിരിക്കുന്നത്. ഇമ്മാതിരി തമാശകളാണ്. അപ്പോൾ അതുമായിട്ട് കുറേ ചിരിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടൻ എവിടെയുണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാനിങ്ങനെ ലേക്ക് ഷോറിൽ അഡ്മിറ്റായി, ഒരു വീഴ്ച വീണു, പിന്നെ അത് കഴിഞ്ഞ് ഒരു കോവിഡ് വന്നു, അതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എന്നിട്ട് അതാ ഡോക്ടർ പറഞ്ഞു, കണ്ടാ ചീത്ത പറയും, ഫോണിൽ സംസാരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കണതെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അതാണ് ഞാൻ അവസാനമായിട്ട് innocent ഏട്ടനായിട്ട് സംസാരിക്കുന്നത്. എൻ്റെ അധികം സിനിമകളിലൊന്നും അദ്ദേഹം അഭിനയിച്ചിട്ടില്ല. എൻ്റെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ബാങ്ക് അഴിമതിക്കാരനായിട്ടുള്ള ഒരു ബാങ്ക് മാനേജർ, പട്ടാളം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു മറ്റേ ഹോം സ്റ്റേ നടത്തുന്ന ഒരു നാട്ടിൻ പുറത്തുകാരൻ.
ഇനി ശരിയാകേണ്ടത് തന്റെ കേസാ. അപ്പൊ പറയ്, എന്തായി തന്റെ തീരുമാനം? എപ്പോഴും സ്റ്റേഷൻ കിട്ടണം കേശവൻ സാറേ.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് നായരെ.
അയ്യോ.
താനാരാ?
ഞാൻ ചാർജ് എടുക്കാൻ വന്ന.
ചാർജ് എടുക്കാൻ വന്ന പിശാചാ.
അങ്ങനെ 2 സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. ഞാൻ തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ എൻ്റെ 2 സിനിമയിലേ ഇന്നസെൻ്റ് ഏട്ടനുള്ളൂ എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചില സിനിമകളിലൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി എന്തെങ്കിലും മറ്റു പടങ്ങളുടെ തിരക്കുകളിലോ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ചില സമയത്ത് ഭയങ്കര മടി പിടിക്കും. അപ്പോൾ പുള്ളി ഫാം തുടങ്ങിയതിൻ്റെ തിരക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില സിനിമകളിൽ നിന്ന് ഒഴിവാകും. പിന്നെയാണ് വിളിച്ച് ചോദിക്കുമ്പോൾ പറയാ, അത് ഞാനൊരു പൂച്ച ഫാമാണ് തുടങ്ങിയത് എന്നൊക്കെ പറയും. പോവാതിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. പുള്ളി ഈ ചില മൂഡ് സ്വിങ്സൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ 2 സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ എന്നുള്ളത് പിന്നെ ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതവും ഭയങ്കര സങ്കടവുമാണ്. പക്ഷേ എല്ലാ കാലത്തും ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ എനിക്കൊരു കോളുണ്ടാവും. വിളിച്ചിട്ട് കിട്ടിയ പുതിയൊരു തമാശ കിട്ടിയത് പറയാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചിരിക്കുന്ന ആളാണ്. എനിക്ക് പെട്ടെന്ന് ചിരി വരും. ഞാൻ പെട്ടെന്ന് ഈ തമാശകളോട് പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് ഒരു അദ്ദേഹം പലരെയും അതുപോലെ വിളിക്കാറുണ്ട്, പലരോടും പറയാറുണ്ട്. അതുപോലെ അതിലൊരാളായിട്ട് ഞാനുണ്ട്. അതുകൊണ്ട് ഒരു മിനിമം ഒരു 3 മാസത്തിലധികം പോവില്ല, 2-3 മാസത്തിനിടയിൽ ഒരിക്കലെങ്കിലും ഒരു കോളുണ്ടാവും. ഞങ്ങൾ തമ്മിൽ സിനിമാ ലൊക്കേഷനിൽ കണ്ടുമുട്ടിയതിനേക്കാൾ കൂടുതൽ മറ്റ് സ്ഥലങ്ങളിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന മറ്റ് സിനിമകളുടെ സെറ്റുകളിൽ പിന്നെ ഫോണിൽ കൂടെ അങ്ങനെയാണ് കൂടുതൽ ബന്ധം. എന്നെ ചില സമയത്ത് വിളിച്ച് എൻ്റെ ആദ്യത്തെ സിനിമ മറവത്തൂർ കനവ് റിലീസ് ചെയ്ത സമയത്ത് ആ സിനിമയിൽ ഇന്നസെൻ്റ് ഏട്ടനില്ല. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് അത് റിലീസ് ചെയ്ത സമയത്ത്. ആ റിലീസ് കഴിഞ്ഞ് അടുത്ത ദിവസം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് പോരാൻ നിൽക്കണ നേരത്ത് ഹോട്ടലിൽ ഗീത്തിലോ അമൃതയിലോ മറ്റാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഒരു കോള് വന്നു ലാൻഡ് ലൈനിൽ. നോക്കുമ്പോൾ ഇന്നസെൻ്റ് ഏട്ടനാണ്. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട്, എടാ നിൻ്റെ സിനിമ ഗംഭീരമായിട്ടുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞു, എനിക്ക് കാണാൻ പറ്റിയില്ല, ഞാൻ ഒറ്റപ്പാലത്താണ്, ഷൂട്ടിങ്ങിലാണ്. അപ്പോൾ അന്ന് ഒറ്റപ്പാലത്തൊന്നും റിലീസില്ല, പാലക്കാടോ തൃശ്ശൂരോ ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ നിൻ്റെ അന്ന് ഇന്നസെൻ്റ് ഏട്ടൻ താമസിച്ചിരുന്ന ഒറ്റപ്പാലം ഗസ്റ്റ് ഹൗസിലാണ്, റെസ്റ്റ് ഹൗസിലാണ്. അപ്പോൾ ആ റെസ്റ്റ് ഹൗസിൻ്റെ മുമ്പിലാണ് എൻ്റെ പാരൻസ് താമസിക്കുന്നത്, ഞാനും താമസിക്കുന്ന എൻ്റെ വീട്. അപ്പോൾ ആ വീട്ടിലേക്ക് ഞാനുണ്ടോ, റിലീസ് ദിവസം ഞാനിവിടെ എത്തിയിട്ടുണ്ടോ വീട്ടിലെന്ന് അറിയാൻ വേണ്ടിയിട്ട് പുള്ളി വീട്ടിലേക്ക് വന്നിട്ട് ജനലിൽ കൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ അമ്മ അവിടെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഇരുന്ന് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നിലവിളക്കും മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ അമ്മ ഇരുന്നിട്ട് കൊന്ത ചൊല്ലുന്നത് പുള്ളി കണ്ടു. അപ്പോൾ പുള്ളി വിളിക്കാതെ ഞാനവിടെ ഇല്ലയെന്ന് മനസ്സിലായി, പുള്ളി തിരിച്ചു പോന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ ഒരു അമ്മയുള്ളപ്പോൾ നിൻ്റെ സിനിമ ഹിറ്റാവാണ്ടിരിക്കടാ, എന്തായാലും ഈ സിനിമ ഹിറ്റാവും, നല്ല അഭിപ്രായമുണ്ട് സിനിമയ്ക്ക്, ധൈര്യമായിട്ട് അവിടെ എവിടെയും കറങ്ങി നടക്കാണ്ട് തിരിച്ച് വീട്ടിലേക്ക് വാ, അമ്മയുടെ അപ്പൻ്റെയും ഭാര്യയുടെയും മക്കളുടെ അടുത്ത് വന്നിരിക്കും, എന്നിട്ട് എൻജോയ് ചെയ്യും, അല്ലാതെ അവിടെ ഇവിടെയും പോയി കിടന്ന് കറങ്ങണ്ട. ആ കരുതൽ എന്നോട് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ആ ഒരു സ്നേഹം എന്നോട് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഞാൻ ആകെ ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ തമാശകൾക്ക് ചിരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ആളുകൾ ഇപ്പോൾ എൻ്റെ അപ്പനും അമ്മയും മരിച്ചുപോയി, ഇന്നസെൻ്റ് ഏട്ടൻ മരിച്ചുപോയി. ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല അവരൊക്കെ, അവരെല്ലാവരും ഈ ലോകം വിട്ട് പോയി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു ഇന്നസെൻ്റ് ഏട്ടൻ്റെ ജീവിതം, അദ്ദേഹം ഒരു ഈ കാരിക്കേച്ചർ വരയ്ക്കുന്ന ആളുകളെ പോലെയോ കാർട്ടൂൺ വരയ്ക്കുന്ന ആളുകളെ പോലെയോ ഒരാളായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകൾ നിശിതമായ വിമർശനമുള്ള കഥകളാണ്. അത് വ്യക്തികൾക്കെതിരെയുള്ള വിമർശനങ്ങളുണ്ടാവും, സൊസൈറ്റിക്കെതിരെയുള്ള വിമർശനം ഉണ്ടാവും, ഭയങ്കരമായിട്ട് ഈ ദൈവത്തിനെ വിമർശിക്കുന്നുണ്ടാവും. എന്തിനേയും വിമർശിക്കുന്ന, എന്നാൽ വിമർശിക്കപ്പെടുന്ന ആൾക്ക് ഒരു പിണക്കവും തോന്നാത്ത ഒരു അത്രയും ക്രിയേറ്റീവായിട്ടുള്ള ഒരാളായിരുന്നു ഇന്നസെൻ്റ് ഏട്ടൻ. മരിച്ചപ്പോൾ ഞാനൊരു അനുസ്മരണക്കുറിപ്പൊന്നും എഴുതിയില്ല. കാരണം അങ്ങനെ ഒരു അനുസ്മരണക്കുറിപ്പിൽ എനിക്ക് ഒതുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത്രയും വൈകിട്ട് അദ്ദേഹത്തെ ഓർമ്മിക്കുകയും അദ്ദേഹത്തെ കുറിച്ച് പറയുകയും ചെയ്യുന്നത് ഇത് എനിക്ക് സ്വതന്ത്രമായിരുന്ന് സംസാരിക്കാവുന്ന ഇടപെടലുകളില്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ടാണ്. ഇന്നസെൻ്റ് ഏട്ടന് അദ്ദേഹം ഇപ്പോൾ എവിടെയാണോ അവിടെ തമാശകൾ പറയാനും കേൾക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആക്ഷൻ. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
അതെന്താ പോലീസുകാർക്ക് എന്താണ്?
സൈമതിന്റെ ഡയലോഗിന് ശേഷം ചേട്ടൻ.